ആഷിഖ് അബു സംവിധാനം ചെയ്ത് തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ്. ചിത്രം മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുമുണ്ട്. ആഷിഖ് അബു സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ബോളിവുഡ് സംവിധായകനും നടനുമായ അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, സുരഭി ലക്ഷ്മി, ഉണ്ണിമായ പ്രസാദ്, ദർശന രാജേന്ദ്രൻ, വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, വിനീത് കുമാർ, സുരേഷ് കൃഷ്ണ, ഹനുമാൻ കൈറ്റ്, വിഷ്ണു അഗസ്ത്യ, റംസാൻ മുഹമ്മദ് തുടങ്ങി വലിയ താരനിര തന്നെയാണ് അണിനിരന്നിരിക്കുന്നത്. റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിൽ പ്രേക്ഷകരുടെ കയ്യടി നേടിയെടുത്ത കഥാപാത്രങ്ങളിലൊന്നാണ് നടി സുരഭി ലക്ഷ്മിയുടെ സൂസൻ എന്ന കഥാപാത്രം. ദിലീഷ് പോത്തനും സുരഭി ലക്ഷ്മിയും ഒരുമിച്ച് പഠിച്ചവരാണ്. അക്കാലത്ത് അവർ ഒരുമിച്ച് നാടകങ്ങൾ ചെയ്തിട്ടുമുണ്ട്. അതേസമയം സിനിമകളിൽ ഇവർ റൈഫിൾ ക്ലബിന് മുൻപ് ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നില്ല. ഇതേക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് ഇപ്പോൾ സുരഭി ലക്ഷ്മി. ഒപ്പം തന്നെ ചിത്രത്തിൽ ഒപ്പം അഭിനയിച്ചിരിക്കുന്ന ഉണ്ണിമായ പ്രസാദുമുണ്ട്. സൗഹൃദവും സിനിമയും വേറെയാണെന്നാണ് സുരഭി ലക്ഷ്മി പറയുന്നത്. റെഡ് എഫ്എമ്മിനോടാണ് സുരഭി ലക്ഷ്മിയുടെ പ്രതികരണം. എത്ര നല്ല സുഹൃത്തുക്കളാണെങ്കിൽ പോലും ആ ഒരു സിനിമയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിക്കും. വേണമെങ്കിൽ തനിക്ക് ചെയ്യുവാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകളിലോ സുഹൃത്തുക്കളുടെ സിനിമകളിലോ ഉണ്ടെങ്കിൽ വിളിക്കും. സൗഹൃദം വേറെ, സിനിമ വേറെ എന്നാണ് സുരഭി ലക്ഷ്മി പറയുന്നത്. ഇപ്പോൾ തനിക്ക് പൈസയുടെ ആവശ്യം വന്നാൽ അവർ സഹായിക്കും. തനിക്കൊരു 10 ലക്ഷം രൂപ ഇടണമെന്ന് പറഞ്ഞാൽ പോത്തൻ ഇടും. തിരിച്ച് അത്രയും ഇടണമെന്ന് പറഞ്ഞാൽ അത്രയും ഇല്ലെങ്കിൽ പോലും കുറച്ചൊക്കെ താനും ഇടുമെന്നുമാണ് സുരഭി ലക്ഷ്മി സൗഹൃദത്തെപ്പറ്റി ഓർത്തുകൊണ്ട് പറയുന്നത്. തനിക്കൊരു പണിയുമില്ലാത്ത അവസ്ഥ ഇതുവരേക്കും വന്നിട്ടില്ല എന്നും സുരഭി ലക്ഷ്മി വെളിപ്പെടുത്തുന്നു. ഒരേ ക്ലാസ്സിൽ പഠിച്ച രണ്ടുപേർ ഒരേ വർഷം ദേശീയ അവാർഡ് വാങ്ങിയത് ചരിത്രത്തിലുണ്ടോ എന്ന് തനിക്ക് അറിയില്ല എന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ് സുരഭി ലക്ഷ്മി. ഒരാൾ മികച്ച നടിക്കുള്ള അവാർഡ് വാങ്ങുന്നു. അതേ ക്ലാസ്സിൽ പഠിച്ചയാൾ മികച്ച മലയാളം സിനിമയുടെ സംവിധായകനുള്ള അവാർഡും വാങ്ങുന്നു. മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലെ അവിസ്മരണീയമായ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള 2016-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം സുരഭി ലക്ഷ്മിക്കാണ് ലഭിച്ചത്. അതേ വർഷം തന്നെ 2016-ൽ ഫഹദ് ഫാസിൽ നായകനായി ദിലീഷ് പോത്തന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ പുറത്തുവന്ന മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിന് ബെസ്റ്റ് ഫീച്ചർ ഫിലിമിലുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. ഇതിനെപ്പറ്റിയാണ് സുരഭി ലക്ഷ്മി ഇപ്പോൾ പറയുന്നത്. പിന്നീട് രണ്ടുപേരും കരിയറിൽ തങ്ങളുടേതായ പാതയിൽ മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും സുരഭി ലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നു. അതേപോലെ തന്നെ ദിലീഷ് പോത്തൻ മാക്ബത്ത് എന്ന നാടകം ചെയ്യുന്ന സമയത്ത് ലേഡി മാക്ബത്തായി ആ നാടകത്തിൽ അഭിനയിച്ചത് താനായിരുന്നുവെന്നും സുരഭി ലക്ഷ്മി കൂട്ടിച്ചേർക്കുകയാണ്. എന്നാൽ പക്ഷേ ആ ഒരു സിനിമ എടുക്കുമ്പോൾ ആ ക്യാരക്ടറിന് അനുയോജ്യമായ ആളെ തിരഞ്ഞെടുക്കും. അതിൽ തനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നും സുരഭി ലക്ഷ്മി വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ സുരഭി ലക്ഷ്മി ദിലീഷ് പോത്തൻ സൗഹൃദത്തെക്കുറിച്ച് സുരഭി ലക്ഷ്മിക്ക് ഒപ്പമുണ്ടായിരുന്ന നടി ഉണ്ണിമായ പ്രസാദും സംസാരിക്കുന്നു. റൈഫിൾ ക്ലബിന്റെ സെറ്റിൽ അനുരാഗ് കശ്യപ് സുരഭി ലക്ഷ്മിയുടെയും ദിലീഷ് പോത്തന്റെയും റിലേഷൻഷിപ്പിനെയാണ് വളരെ കൗതുകത്തോടെ നോക്കിക്കണ്ടതെന്ന് പറയുകയാണ് ഉണ്ണിമായ പ്രസാദ്. ദിലീഷ് പോത്തൻ എവിടെയെങ്കിലും മിണ്ടാതെ പേടിച്ചിരിക്കുന്നത് സുരഭി ലക്ഷ്മിയെ കാണുമ്പോഴാണെന്ന് അനുരാഗ് കശ്യപ് സെറ്റിൽ വെച്ച് എപ്പോഴും പറയുമായിരുന്നുവെന്ന് ഉണ്ണിമായ പ്രസാദ് പറയുന്നു.
അതേസമയം അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം സുരഭി ലക്ഷ്മി എന്ന നടിക്ക് ലഭിക്കുന്ന ശ്രദ്ധേയമായ സിനിമയാണ് റൈഫിൾ ക്ലബ്ബ്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ നേടിയ സുരഭി ലക്ഷ്മി കരിയറിലെ മികച്ച സമയത്താണ് ഇപ്പോഴുള്ളതെന്നതിന് ഉദാഹരണം തന്നെയാണ് ഈ രണ്ട് സിനിമകളും. നടിയുടെ പുതിയ സിനിമകൾക്കായി കൂടി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ഇക്കഴിഞ്ഞ ഡിസംബർ 19-നാണ് റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രം റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ സംവിധാനവും സിനിമാറ്റോഗ്രഫിയും ആഷിഖ് അബു തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണത്തിലും ഇദ്ദേഹം പങ്കാളിയാണ്. ശ്യാം പുഷ്കരൻ, ദിലീഷ് കരുണാകരൻ, സുഹാസ് എന്നിവരാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. വാക്കിലും നോക്കിലും സ്ക്രീനിലെ പരിക്കിത വാണി വിശ്വനാഥിനെ റൈഫിൾ ക്ലബിൽ കാണാൻ കഴിയുന്നത് വളരെ പ്രത്യേകത നിറഞ്ഞ ഒന്ന് തന്നെയാണ്. തന്റെ കഥാപാത്രത്തിന്റെ സീനുകളിലെല്ലാം സിനിമയെ അനായാസം വാണി തന്റേതാക്കി മാറ്റുകയായിരുന്നു. അതേപോലെ തന്നെ കേവലം മേക്കിംഗ് മികവ് കൊണ്ട് മാത്രം വാഴ്ത്തപ്പെടേണ്ട സിനിമയല്ല ആഷിഖ് അബു സംവിധാനം ചെയ്ത റൈഫിൾ ക്ലബ് എന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. മലയോര മേഖലകളിൽ കുടിയേറി പാർത്തവർ ഒരേ സമയം കാടിനോടും നാടിനോടും പോരടിക്കുന്ന മനുഷ്യരാഷ്ട്രീയത്തെക്കുറിച്ച് ശക്തമായി തന്നെ ഈ ഒരു ചിത്രം സംസാരിക്കുന്നുണ്ട്. 1991 കാലഘട്ടത്തിലാണ് ഈ സിനിമയുടെ കഥ നടക്കുന്നത്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലുള്ള റൈഫിൾ ക്ലബിനെ ചുറ്റിപ്പറ്റിയാണ് സിനിമ പൂർണ്ണമായും സംസാരിക്കുന്നത്. നമ്മുടെ നിലനിൽപ്പില്ലാതാക്കുവാൻ ആരെങ്കിലും തോക്ക് ചൂണ്ടിയാൽ അവരെ തട്ടുന്നതിൽ യാതൊരു കുറ്റബോധത്തിന്റെയും ആവശ്യമില്ല എന്ന് റൈഫിൾ ക്ലബിലെ അംഗങ്ങൾക്ക് നൽകുന്ന മോട്ടിവേഷൻ പൊളിറ്റിക്കലി തെറ്റാണെന്ന് തോന്നുമ്പോഴും അതല്ലാതെ വേറൊരു വഴിയും ആ മനുഷ്യർക്ക് മുൻപിൽ ഇല്ലല്ലോ എന്ന് ഉടൻ മാറി ചിന്തിക്കുവാൻ പ്രേക്ഷകർക്ക് സാധിക്കുന്നിടത്താണ് ഈ ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മലയോര മേഖലകളിലെ മനുഷ്യർ നിലനിൽപ്പിനായി നടത്തുന്ന പോരാട്ടങ്ങൾ എത്രത്തോളം ഭീതിതവും വീരോചിതവുമാണെന്ന് സിനിമ അടയാളപ്പെടുത്തുകയാണ്. മനുഷ്യന്റെ നിലനിൽപ്പാണ് ഈ സിനിമയുടെ പ്രമേയം തന്നെ. അതിനായി മനുഷ്യൻ നടത്തുന്ന പോരാട്ടങ്ങൾ അത് വയലൻസ് ആണെങ്കിൽ പോലും സിനിമയിൽ ന്യായീകരിക്കപ്പെടുകയാണ്. കാട്ടുപന്നിയോടും കടുവയോടും കുരങ്ങിനോടും മാത്രമല്ല റൈഫിൾ ക്ലബിലെ അംഗങ്ങൾ പോരടിക്കുന്നത്. സമാന രീതിയിലുള്ള വന്യത പേർന്ന എല്ലാ പ്രിവിലേജുകളുമുള്ള മനുഷ്യരോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നായാട്ടിനോട് സമാന്തരമായി നായക പ്രതിനായക കോൺഫ്ലിക്റ്റും ഈ ഒരു സിനിമയിൽ ഡെവലപ്പ് ചെയ്യുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ചുരുക്കം ചില സീനുകളിൽ മാത്രം കാണുന്ന കഥാപാത്രങ്ങൾക്ക് പോലും ഈ സിനിമയിൽ ഒരു പൂർണ്ണത അവകാശപ്പെടാൻ കഴിയും. അതിൽ തന്നെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് സംവിധായകൻ നൽകിയിരിക്കുന്ന ഐഡന്റിറ്റി ഏറെ പ്രശംസയും അർഹിക്കുന്നു. തീർച്ചയായും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മികച്ച പൊളിറ്റിക്കൽ സിനിമ കൂടിയാണ് റൈഫിൾ ക്ലബ്ബ്. കേവലം വയലൻസിനുമപ്പുറം ഇത് മനുഷ്യന്റെ ചെറുത്തുനിൽപ്പാണെന്ന് അടിവരയിടുകയാണ് ആഷിഖ് അബുവിന്റെ റൈഫിൾ ക്ലബ്ബ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.